ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മല്ലപ്പള്ളി പാവത്താനെ പറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ.
ആ പല്ലപ്പള്ളി പാവത്താൻ അത് ആര്?
എന്റെ ആന
അപ്പൊ നിന്റെ പേരെന്തോന്ന്?
ശൂരനാട് രാജശേഖരൻ.
ആനക്കിടാനുള്ള പേരെടുത്ത് അവന് വിട്ട് അവനിടാനുള്ള പേരെടുത്ത് ആനയ്ക്ക് വിട്ടിട്ട് വന്നിരിക്കുന്നു. എടാ, ആനയ്ക്ക് മതമുള്ളതെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ആനയ്ക്ക് മതമുള്ളവയെ നിയന്ത്രിക്കേണ്ട നീയല്ലേടാ.
നിയന്ത്രിച്ച് ആനയ്ക്ക് മതളങ്ങിയപ്പോ നിക്കവിടെ ഇന്ന് ഞാൻ ചൂണ്ടി നിർത്തിയതാ.
എന്നിട്ട് ആന നിന്നില്ലല്ലോ.
ഇതെന്നെ കാണണ്ടാവേ. ഈ സാധനം അശരീരി കേട്ട് ആന നിയന്ത്രിക്കണ ആനനെ നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എടാ, ആനയ്ക്ക് മതമുള്ള നിനക്കറിഞ്ഞൂടെടാ ആനയ്ക്ക് മതമുള്ളതെന്ന കാര്യം.
പിന്നെ ആനയ്ക്ക് മതമിളകുന്ന നേരത്ത് പുള്ളി വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇടും, എനിക്ക് ഇപ്പ ഇളകും ഇപ്പ ഇളകും ഇപ്പ ഇളകുന്ന്.
ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും നിന്റെ ആന മതം പൊട്ടി ബൈപ്പാസിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുക. നീ ഈ വടിയും പിടിച്ചോണ്ട് ഇവിടെ തന്നെ നിന്നോ?
ആന ഓടിക്കഴിഞ്ഞാൽ എവിടം വരെ ഓടും? ടോള് വരെ. അവൻ അവിടെ നിൽക്കും. അവന് ഫാസ്റ്റാകില്ല, അവന് ചമ്മി ഇങ്ങോട്ട് തിരിച്ചു വരും.
ഏ
പിന്നെ നിനക്ക് പോയിട്ട് വേറെ വല്ല ജോലികളുണ്ടോ?
ഇല്ല.
കുറച്ചു നേരം ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ആ
അവ ചമ്മി തിരിച്ചു തന്നെ കാണാം, നമുക്ക് നോക്കി ചിരിക്കാം.
എടാ, ആന മതം പൊട്ടി ഓടിയ നീ കണ്ട, നീ എന്തിനു കോണോട് കോണോടിയത്?
ഏ ആന കോണോട് കോണേ പോവുള്ളൂ, കുതിരയാണ് എൽ ഷേപ്പിൽ പോണത്.
നീ ചെസ്സിന്റെ കാര്യമല്ല നിന്റെ അടുത്ത് ചോദിച്ചാ, നിന്റെ ആനയുടെ കാര്യമല്ലേ?
പിന്നെ
എനിക്ക് അറിഞ്ഞൂടാ. എന്റെ ഭാര്യയെങ്ങാനും ഇത് കണ്ടോണ്ട് വന്നു കഴിഞ്ഞാ അവള് തല തല്ലി ചാവും. എനിക്ക് അറിഞ്ഞൂടാ ദൈവമേ, അവളടുത്ത് ഞാൻ എന്ത് സമാധാനം പറയുമോ എന്തോ.
ചേട്ടാ
അവള് വരുന്നു, ഞാൻ എന്ത് ചെയ്യും?
ഏ
എടാ എന്ത് ചെയ്യുമെന്ന്? നീ ആ മുണ്ടയിച്ചേ, നീ മുണ്ടയിച്ചേ, എന്റെ ഭാര്യ വരുന്നു, നീ മുണ്ടയിക്കേ.
ഏ പോടാ, ഞാൻ ആ വക ടൈപ്പൊന്നുമല്ല. പെണ്ണുമ്പിള്ള വരുമ്പോ മുണ്ടഴിക്കാൻ എന്നോട്.
എടാ അതല്ലെന്ന്, ആ മുണ്ടായിച്ചൊന്ന് താടാഞ്ഞോട്ട്.
ഏ മുണ്ടഴിച്ച ശരിയാവൂല, കഴുകിയിട്ടേക്കുവാ,
അത് എന്ത്? ഏ
നിക്കറ് കഴുകിയിട്ടേക്കുവാ. അത്
ആ മുണ്ടായിച്ചൊന്ന് താടാഞ്ഞോട്ട്, കാറ് മൂടിയിടാനാ.
എന്റെ പൊന്നളിയാ, എന്റെ മുണ്ടഴിച്ച് മൂടിക്കഴിഞ്ഞാൽ ആ മിററ് മാത്രമേ മൂടുള്ളൂ. നീ ഒരു കാര്യം ഞാൻ മുണ്ട അങ്ങോട്ട് നോക്കിയേ,
അല്ല ഇനിയിപ്പോ എന്തോ നീ അവള് വന്ന് കണ്ടു കഴിഞ്ഞാ ദൈവമേ എന്റെ ഭാര്യ തല തല്ലി ചാവും.
മൂടിക്കോ മൂടിക്കോ.
അയ്യോ, പേടിയെ നോക്കിക്കൊണ്ടിരിക്കാതെ അതെങ്കിലും ചെയ്ത് എനിക്ക് വേണ്ടി.
എന്താ പൊന്ന്
ഓ
തോട്ടി അതിന്റെ ഇടയ്ക്ക്
ചേട്ടാ
ഓ
ചേട്ടാ, പൂമാല റെഡി, നാല് നാരങ്ങ റെഡി. നാല് ടയറിന്റെ അടിയിൽ വെച്ചിട്ട് വേണം നമുക്ക് വണ്ടി ഇറക്കാൻ.
അയ്യോ,
ചേട്ടൻ എന്തിനാ കരയുന്നേ?
സന്തോഷം കൊണ്ടാ, സന്തോഷം.
സ്വന്തം കാർ ആന ചവിട്ടി പ്ലിങ്ങിട്ടേച്ച് സന്തോഷിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
അയ്യോ, എന്റെ ചേട്ടന്റെ മുണ്ടെന്തിയേ?
മുണ്ട് കാക്ക തൂറി.
കാക്ക തൂറിയെന്ന്.
ആ
സാധാരണ തലയിലോ ഷോൾഡറിലോ ഒക്കെ അല്ലേ, ഇതെന്താ അങ്ങനെ മുണ്ടിലെങ്ങനെ ഇത്?
ഇത് ലക്ഷ്യബോധമുള്ള കാക്കയാ. നേരെ പറന്ന് താന്നിറങ്ങി സൈഡിൽ കൂടെ പോകാനും കാല് പൊക്കി ഒറ്റയടി.
കാക്ക ചുമ്മാ വെറൈറ്റിക്ക് വേണ്ടി ഒരൊറ്റ അടി
ആ
ചേട്ടാ കഥ പറഞ്ഞോണ്ടിരിക്കാതെ കാറെവിടെ?
ഏ കാറ്
ഏ
കാറ് കാക്ക കൊണ്ടുപോയി.
കാക്ക ഉണ്ടോ എന്ന്?
എന്തുവാ ചേട്ടാ പറയുന്നത്?
എടി, നമ്മളെ ബഷീർ കാക്കയില്ലേ, പുള്ളി കാറെടുത്തോണ്ട് പള്ളി കൊണ്ട് പോയിരിക്കുക.
ആ ഓ
ഒരു പട്ട എന്തോ കെട്ട. നമുക്ക് എല്ലാ മതവും ഒന്നല്ലേടി.
എല്ലാരും നമുക്ക് ഒരുപോലെയാ.
പിന്നെ
ദേ ഫ്രണ്ട് സീറ്റ് എനിക്ക് തന്നെ വേണം കേട്ടോ.
ഏ
ഫ്രണ്ട് സീറ്റോ ബാക്ക് സീറ്റോ സൈഡ് സീറ്റോ ഇളക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോ.
ചേട്ടാ നമുക്ക് പൂജിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ വണ്ടിയായിട്ട് എനിക്ക് എന്റെ വീട്ടിലോട്ട് പോകണം. എന്റെ വീടിന്റെ അപ്പുറത്ത് ആ സിന്ധു സന്ധ്യയൊക്കെ ഉണ്ട്. അവളുമാരുടെ മുമ്പിലൊക്കെ എനിക്കൊന്ന് ഞെളിഞ്ഞു നിൽക്കണം ഈ കാറിന്റെ അടുത്ത്.
പ്ലീച്ചിട്ടേക്കട ഈ കാറും കൂടെ അവിടെ പോയി ഞെളിഞ്ഞ് നിൽക്കുന്നു. എപ്പ പ്ലിങ്ങിന്ന് വെച്ചാ മതി.
ഇതാരാ ഇത്? കുറെ നേരമായല്ലോ ഇയാള്.
ഏ ഇത് ആനപ്പാപ്പാൻ.
പാപ്പാനാണോ?
ആ
ഞാൻ കരുതി ക്രിക്കറ്റ് കളി കഴിഞ്ഞ് വന്നിട്ട് ഏതോ പിള്ളേര് സ്റ്റമ്പും പിടിച്ചോണ്ട് നിൽക്കുക.
ഓ, അങ്ങനെ കൊച്ചായിട്ട് കാണല്ലേ. എന്റെ ജീവിതം മാറ്റിമറിച്ച മനുഷ്യനായി നിൽക്കുന്നു.
വാസ്തവം.
ആണോ?
ആ
ചേട്ടൻ ഏതെങ്കിലും അപകടാവസ്ഥയിൽ പുള്ളി രക്ഷിച്ചോ?
ഇല്ല, എന്നൊരു അപകടത്തിലേക്ക് തള്ളിവിട്ടതവനാ.
ഏ ചേട്ടാ കഥ പറഞ്ഞോണ്ടിരിക്കാതെ കാറ് കാണിക്ക് ചേട്ടാ.
ഞാൻ എവിടെ നിർത്തിട്ട് കാറ് കാണിക്കാ?
ഏ
എന്റെ പൊന്നിന്റെ അടുത്തേ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞ കേക്കൂ.
അപ്പൊ ഈ വർഷത്തെ ഉത്സവത്തിന് നിങ്ങൾ അവളെ കണ്ടല്ലേ, നിങ്ങളുടെ കാമുകിയെ?
കേവള എന്റെ ദൈവമേ, ഇല്ലാത്ത ആരോപണം എന്റെ തലയെ കൊണ്ട് വയ്ക്കല്ലേ. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ അടുത്ത്.
നിനക്ക് പറ്റിക്കണ മാറിക്ക് ഞാൻ പറയാം. അടി കൊച്ചേ, നീ വന്നേ.
എന്നാ
ഇവിടെ ഞാൻ കൊണ്ടുവന്ന ആന എടഞ്ഞു. എടഞ്ഞു കഴിഞ്ഞ് കുറെ കാറ് ഓട്ടോറിക്ഷയൊക്കെ ചവിട്ടി കൂട്ടി പൊട്ടിച്ചു. അതിന്റെ കൂടെ നിങ്ങളുടെ കാറും ആന ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു. Just time pass.
അയ്യോ, എന്നിട്ട് കാർ എവിടെ? നമ്മുടെ കാറെന്തിയേ?
ആണ്ട വേ എടുക്കണത് അവിടെ മൂടിയിട്ടേക്കണ കൊണ്ടുപോ.
അയ്യോ അയ്യോ എന്റെ ദൈവമേ.
നാരങ്ങ എടുത്ത് വെച്ചോ, ലോങ് പോകുമ്പോ മണപ്പിക്ക ഛർദി
അയ്യോ സത്യം.
ചേട്ടാ ആ ആന ഇത് മതം വിളക്കിയപ്പോ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്റെ ദൈവമേ, എന്റെ ചേട്ടനൊന്നും പറ്റിയില്ലല്ലോ. ഈ ആന കാരണം ഓരോ സ്ഥലത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാവുന്നേ.
പിന്നെ ഓ
അതിനാണോ ചേട്ടൻ ഇത്രയും ടെൻഷൻ അടിച്ചോണ്ട് ഇവിടെ നിന്നത്?
സത്യം.
ഏ അതിനാണോ എന്റെ പൊന്ന് ഇത്രയും ടെൻഷൻ അടിച്ചോണ്ട് നിന്നത്? ഇങ്ങോട്ട് നോക്കിയേ, ഈ കാറാണോ ഇപ്പൊ പ്രശ്നം?
ആ ആ
അതൊക്കെ വിധിയാന്നും പറഞ്ഞ് നമുക്കങ്ങ് സമാധാനിക്കാം ചേട്ടാ എന്ന് ഞാൻ പറയുന്നു കരുതിയോ? ഇരുപത് പവൻ സ്വർണം പണയം വെച്ചിട്ട് എനിക്ക് കാർ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ കാറാണോ ഇത്?
ആ
എന്റെ കാറോടെ, എന്റെ കാർ എന്ത് ചെയ്യുന്നു?
നിന്റെ കാറ് നീ റൂട്ട് മാറ്റി പോവല്ലേ, ഞാൻ പെട്ടുപോവും.
എന്റെ കാറ് താ മനുഷ്യ. ഇത് ഇത് ഇതെങ്ങനെ? എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. ഞാൻ ഇനി അച്ഛൻ്റെ അടുത്ത് എന്തോ പറയും? ഏ കാറെവിടെ? എടോ കള്ളു കുടിച്ചിട്ടാന്നോടോ നിങ്ങൾ ഈ ആനയും കൊണ്ട് ഈ അമ്പലപ്പറപ്പിൽ വന്നത്?
നിങ്ങൾ എന്നാ പെണ്ണുമ്പിള്ളെ പറയണേ?
പെണ്ണും പിള്ളേന്ന്.
ഇല്ല, ഈ പുള്ളിയുടെ പെണ്ണുമ്പിള്ളല്ലേ നീ? ഞാൻ കള്ളു കുടിക്കാറില്ല, അഥവാ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാറേ ഇല്ല. എന്റെ ഈ അന്നം സത്യം. ആ
ആനപ്പിണ്ടോ ഇല്ലയോ?
ആ
ആനപ്പിണ്ടോ ഇല്ലയോടോ?
പിന്നെ ഇതാണ് എന്റെ ചോറ്. ഒരു നാരങ്ങാച്ചാറും കൂടെ കിട്ടില്ല, പെട്ടയ്ക്ക് ഞാനിത് പെട്ടയ്ക്ക്.
ഇതെല്ലാം കൂടെ എടുത്ത് വീട്ടിൽ കൊണ്ട് പോവാത്തത്.
ആ വീട്ടിൽ കൊണ്ടുവരാനായിട്ട് ഇത് ആനപ്പിണ്ടല്ലാണ്ട് ചക്കര ഉണ്ടയല്ല ഇവിടെ കിടക്കും.
ഇത് ഇതെല്ലാം കൂടെ എടുത്ത് വീട്ടിൽ
രണ്ടുപേരോട് നിന്ന് കളിക്കുന്നത് കൊള്ളാം. എനിക്ക് ഇന്ന് എന്റെ കാറ് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കുടുംബത്തോട്ട് വന്നു പോയേക്കരുത്.
എടീ
ദൈവമേ, ഞാൻ ഇനി അവളുമാരുടെ അടുത്ത് ഞാൻ എങ്ങനെ എനിക്ക്
അവള് പറഞ്ഞിട്ട് പോയ കേട്ടടാ, കാറില്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലണ്ടെന്ന്.
ഏ
നിന്റെ മുതലാളി നമ്പർ എടു.
മുതലാളി ഇവിടെ ഇല്ല, മുതലാളി ദുബായിലാണ്.
ദുബായി ആണെങ്കിലും എവിടെയാണെങ്കിലും അവന്റെ വന്നിട്ട് എനിക്ക് കാർ വാങ്ങിച്ചു തരാൻ പറ.
എന്നാ പൊന്നു സുഹൃത്തെ, മുതലാളിയൊക്കെ അവിടുന്ന് വരാൻ ഒരുപാട് ടൈം എടുക്കും. ഒരു നടപടിയില്ല. പുള്ളി വരുമ്പോ നിനക്ക് കാറ് മേടിച്ച് തരും.
ശരി, അത് വരെ ഒരു കാര്യം ചെയ്, നിന്റെ ഓടിപ്പോ ആനയല്ലേ, അതിനെ പിടിച്ചോണ്ട് എന്റെ വീട്ടിൽ കൊണ്ട് കെട്ട്.
ആ ആ ആ അയ്യോ ആനനെ
എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടാൻ.
എടാവേ, അതിന് മതളകി ആന, അതിന് പ്രാന്താണ്, നിന്നെ കൊണ്ട് താങ്ങൂല അത്.
എടാ, മതവിളവി ആനെ പിന്നെയും തിളയ്ക്കാം.
ഏ? വാ.
അതുപോലെയല്ല കലിയളവി പോയ എന്റെ ഭാര്യ, അവളെ എനിക്ക് നന്നായിട്ട് അറിയാടാ.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.